Hi friends, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്, നമ്മൾ ഇന്നലെ നമുക്ക് വ്യാഴാഴ്ച കൊല്ലത്ത് നടന്ന ഒരു സംഭവം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? അവർ നമ്മളൊരു കൊച്ചു മോൻ വിട്ടുപോയി, നമ്മളെ വിട്ടുപോയി. വൈദ്യുതി കമ്പനിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചായിരുന്നു. അത് നമ്മളെ കൊല്ലത്താണ്, ഒരു സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മിഥുനെന്ന് പറഞ്ഞിട്ടൊരു കൊച്ചാണ്. അപ്പം അതെങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാവിലെ അച്ഛൻ കൊണ്ട് ട്യൂഷനും കഴിഞ്ഞ് കൊണ്ട് സ്കൂളിലാക്കിയതാണ്. ആക്കിയിട്ട് അപ്പോൾ രാവിലെ എല്ലാ പിള്ളേരും സ്കൂള് ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ നമ്മളെല്ലാവരും കളിക്കാറൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുപോലെ കളിച്ചപ്പോൾ ഫുട്ബോൾ കൊണ്ട് കളിച്ച് ചെരുപ്പ് തെറിച്ച് അവിടെ ഒരു ചെറിയൊരു സൈക്കിൾ ഷെഡുണ്ടായിരുന്നു സൈക്കിൾ വയ്ക്കാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് വീണു. അപ്പോൾ ഇവൻ്റെ ക്ലാസ്സും അതിനോട് ചേർന്നായിരുന്നു. അപ്പം പെട്ടെന്ന് അതെടുക്കാൻ വേണ്ടി കയറിയതാണ്, ബെഞ്ചൊക്കെ എടുത്തിട്ടിട്ട്. അപ്പോൾ അതിൻ്റെ കയറി എല്ലാം എടുക്കുന്നതിന് കയറുമ്പോഴത്തേക്ക് മുകളിൽ ആ ഷീറ്റിൻ്റെ മുകളിൽ കൂടെ തന്നെയാണ് കുറച്ച് കൈവച്ച് കഴിഞ്ഞാൽ എത്തുന്ന രീതിയിലാണ് നമ്മളെ കറണ്ടിൻ്റെ കെ സി ബി ലൈൻ പോയിരുന്നത്. അപ്പോൾ അറിയാതെ അതിൽ കയറി പിടിച്ചു, അങ്ങനെയാണ് മരിച്ചു പോയത്. പാവം, അത് ഭയങ്കര ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയായിരുന്നു ഇന്നലെ കേട്ടപ്പോൾ തന്നെ. അപ്പോൾ അത് ഭയങ്കര വിഷമമായി എനിക്കും കേട്ടപ്പോൾ. എല്ലാവർക്കും ഒരു വിഷമത്തോടെ അല്ലാതെ അത് കേൾക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ വീട്ടിലെ ആ അമ്മ അവിടെ ഇല്ല. അമ്മ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് അവർ വിദേശത്താണ്. ഇപ്പോൾ വീട്ടു ജോലിക്ക് എന്താ പോയതാണ്, ഒരു മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ അവരും പിന്നെ അറിഞ്ഞപ്പോൾ എന്തുമാത്രമായിരിക്കുമല്ലേ വേദന. പെട്ടെന്ന് ആലോചിച്ച് നോക്കൂ. മോനെ നല്ല രീതിയിൽ പഠിപ്പിക്കുന്ന രണ്ട് പിള്ളേരാ എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ പോയത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എങ്ങനെ ഇരിക്കും? അപ്പം അത് അവർ പറയുന്ന സ്കൂളുകാർ നേരത്തെ കെ എസ് ഇ ബിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ ചെയ്യാത്തതാണ് എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്. അതെന്താകട്ടെ, അപ്പോൾ അത് അവരിനിയും ഇനിയെങ്കിലും അതെല്ലാം ഓരോ സ്കൂളിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കുഞ്ഞു കുട്ടികളാണ് പഠിക്കാൻ പോകുന്നത്. അതും അപ്പോൾ അവർക്കൊന്നും വരാതെ സൂക്ഷിക്കണം എല്ലാവരും. എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരാതെ തന്നെ അതൊന്ന് നല്ല രീതിയിൽ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള അച്ഛനമ്മമാരും കുട്ടികളുടെ അടുത്ത് ഇനി ഇനി എന്തെങ്കിലും ഒരു അത് ഇതുപോലെയൊക്കെ എന്തെങ്കിലും ഒന്ന് മുകളിൽ വീഴുകയോ അതില്ല ഇപ്പം വെള്ളത്തിൽ ഇപ്പം നമ്മൾ പിള്ളേർ കൂടി ഇപ്പം ഒരു വിനോദയാത്രയ്ക്ക് പോയി, അപ്പോൾ അവിടെ പോയൊരു നദിക്കരയിൽ നിന്നിട്ട് എന്തെങ്കിലും താഴെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് ചാടരുതെന്നൊക്കെ അവരുടെ പറയണം. എന്ന് വെച്ചാൽ ചിലടത്ത് വീട്ടിൽ അടി കൊടുക്കുമെന്നുള്ള പേടിയിലും പിള്ളേർ പെട്ടെന്ന് അത് എടുക്കില്ല. എൻ്റെ കയ്യിൽ ഇനി അത് പോയി കഴിഞ്ഞാൽ വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാണല്ലോ ചിലപ്പോൾ അങ്ങനെയും വരും, ഇനി വാങ്ങിക്കിട്ടും, അച്ഛൻ കഷ്ടപ്പെട്ട് വാങ്ങിയതാണെന്നൊക്കെ ഉള്ള ഒരു ഇതിലൊക്കെ ആയിരിക്കും നമ്മളെടുത്ത് പെട്ടെന്ന് അവരെടുത്ത് പ്രതികരിക്കും, അതെടുത്ത് ചാടുകയൊക്കെ, അവർക്കറിയില്ലല്ലോ. അപ്പം ഇത് അവന് ഇന്ന് രാവിലെ അച്ഛന് പുതിയ ചെരുപ്പ് വാങ്ങിക്കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് അവന് വൈകിട്ട് ചെല്ലാന്നൊക്കെ പറഞ്ഞ് എന്നൊക്കെ അച്ഛൻ പറഞ്ഞ് കരയുന്നത് പുള്ളിക്കാരൻ.
അപ്പോൾ അത് ഒക്കെ കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. അപ്പം പിള്ളേരുടെ പറയുക, ഇപ്പം എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു കയ്യിൽ നിന്ന് പെട്ടെന്ന് പോയി നമുക്ക് എടുക്കാൻ പറ്റാത്ത ഒരു ഇതിലോട്ട് പോയാലും വലിയ ആൾക്കാരുടെ ഒരു സഹായം ചോദിക്കാൻ പറയണം. അപ്പോൾ അതിനി എന്ത് നടന്നാലും സ്കൂളിലായാലും എന്തായാലും എന്ന് വെച്ചാൽ അവർക്കറിയില്ല, അവർ കുഞ്ഞു മനസ്സല്ലേ, അവർ പെട്ടെന്നത് എടുത്തങ്ങ് ചാടും, എടു എടുക്കാനൊക്കെ ട്രൈ ചെയ്യും. അതിലൂടെയാണ് ദുരന്തങ്ങളുണ്ടാവുന്നത് പല സ്ഥലത്തും. അപ്പോൾ അവരുടെ അടുത്തൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, അവർക്ക് ധൈര്യം കൊടുക്കുക. അപ്പോൾ ഇത് തന്നെ കുട്ടികളല്ല, അപ്പോൾ ആ ക്ലാസ്സിലുള്ള കുട്ടികളെ കാര്യം ആലോചിച്ച് നോക്ക്. രാവിലെ കൂടെ കളിച്ചവരും അപ്പോൾ ആ ക്ലാസ്സിൽ തലേദിവസം കണ്ടവരും ഇപ്പം വീട്ടിലെ അമ്മൂമ്മയൊക്കെ ഇരുന്ന് നന്നായിട്ട് പാവം അലമുറയിട്ട് കരയുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ സ്ഥിതി എന്താവും, അച്ഛൻ്റെ അച്ഛനാണെങ്കിൽ ആ അവസ്ഥ ആലോചിച്ച് നോക്ക്. കൊണ്ടാക്കിയിട്ട് തിരിച്ചങ്ങോട്ട് പോയതേ ഉള്ളൂ. അപ്പോൾ ഇതൊന്നും ആർക്കും ഇനി വരാതിരിക്കട്ടെ. അപ്പം അധികാരികളായാലും ഇപ്പം മാനേജ്മെൻ്റ് ആയാലും ഇപ്പം ഇതൊക്കെ എന്തെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും ഒന്ന് ഇനിഷ്യേറ്റീവ് എടുത്ത് അതൊക്കെ ഒന്ന് ചെയ്യുക. നമ്മൾ പരസ്പരം അവർ ചെയ്യും ഇവർ ചെയ്യുമെന്ന് പറഞ്ഞത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതെ ആരെങ്കിലും ഒന്ന് ഏറ്റെടുത്ത് അത് ചെയ്യുക. വെളിയിൽ നല്ല ചൂടാണ്, അപ്പോൾ അതാ അങ്ങനെ വേർത്തുകൊണ്ടേ ഇരിക്കുന്നത്, നല്ല ഹ്യൂമിഡിറ്റിയാണ്. അപ്പം ആരും ഇപ്പം എന്ത് കണ്ടാലും ഇപ്പം നമ്മളാ പേഴ്സണൽ ലൈഫിലായാലും പോലും വീട്ടിലായാലും ശരി, ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ചേ ഇപ്പം ചേട്ടൻ ചെയ്യും അമ്മ അമ്മ ചെയ്യും എന്ന് പറയാതെ ചിലപ്പോൾ അപകടമുള്ള കാര്യങ്ങളായിരിക്കും നമ്മളിപ്പം ഒരു ഒരിടത്ത് കാണുന്നത്. നമ്മൾ കണ്ടിട്ട് ആ അവർ ചെയ്യുമെന്ന് പറഞ്ഞ് പോകരുത്. അതപ്പോൾ അതൊന്ന് എങ്ങനെയെങ്കിലും പറ്റുമെങ്കിൽ അത് ചെയ്തിട്ട് പോവുക, ഇല്ലെങ്കിൽ ആരെങ്കിലും അറിയിക്കേണ്ടടുത്ത് അറിയിക്കുകയോ ഇല്ലാതെ ഇപ്പോൾ കുട്ടികളുടെ കാര്യത്തിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അപ്പം അതുപോലെ തന്നെ മഴ സമയത്ത് ഈ ലൈൻ കമ്പിയൊക്കെ പൊട്ടി ചിലയിടത്ത് എർത്തൊക്കെ ആയിരിക്കും. ഈ നമ്മൾ കമ്പി ഈ നമ്മൾ വഴിയെ പോകുമ്പോൾ കമ്പി ഈ ലൈന് പോകുന്ന സ്ഥലത്ത് കൂടെ മാറി അപ്പുറ സൈഡിൽ കൂടെയൊക്കെ നടക്കാൻ പറയണം. എന്ന് വെച്ചാൽ ഇടയ്ക്ക് രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ഞാൻ കണ്ടതായിരുന്നു. ഈ ലൈൻ കമ്പി പൊട്ടിക്കിടക്കുന്ന ഒരു കൊച്ച് പോയി, പെൺകൊച്ച് പോയപ്പോൾ എർത്തടിച്ച് അവിടെ വീണു. പിന്നെ വേറൊരു അമ്മാവന എന്തോ മുളവടി എന്തോ ഇട്ട് അത് രക്ഷിച്ചു. അതുപോലെ തന്നെ ഒരു പശു കുട്ടി അങ്ങനെ വീണു. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. നമുക്ക് അവർക്കും അറിയില്ല, അവരും ചിലപ്പം പെട്ടെന്ന് ചാടി ഓടി പിള്ളേരെല്ലാവരും കൂടെ അവരുടെ അടുത്തൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക വീട്ടിൽ തന്നെ പോകുമ്പോഴത്തേക്ക്. പിന്നെ കുഴികൾ കാണും അവിടെ ഇവിടെ പോകുമ്പോൾ, ചില വെള്ളക്കെട്ടിലൊക്കെ പോകുമ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിച്ച് പോകാൻ പറയുക. വലിയവരുണ്ടെങ്കിൽ ഒന്ന് കൊണ്ടാക്കുക അവരെ സ്കൂളിൽ. എന്നും അവരൊറ്റയ്ക്ക് പോകണമെങ്കിലും ഒന്നും കൂടെ ഒന്ന് അവർക്കറിയില്ലല്ലോ, പിള്ളേർ കളിച്ചും ഒക്കെ ചിലപ്പോൾ ഒറ്റപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി പോകുന്നെങ്കിലേ. ചിലരൊക്കെ കണ്ടില്ലേ കൊച്ചു കുഞ്ഞുങ്ങൾ ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിപ്പോയി ഒഴുക്കിൽ പെട്ടി പെട്ടു പോകുന്നത്, പിന്നെ കാണുന്നത് വേറെ എവിടെയെങ്കിലും ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക മഴ സമയത്തും. അപ്പോൾ ഇതുപോലെയുള്ള സ്കൂളുകളിൽ ഇപ്പം ചില മുന്നേ ഒരു വാർത്ത നമ്മൾ കണ്ടത് എവിടെ കേട്ടത്, ഒരു സ്കൂളിൽ പാമ്പ് കടിയേറ്റ് കൊച്ചു മരിച്ചു. അത് ഭയങ്കര വാർത്തയായിരുന്നു ഇടയ്ക്ക്, വയനാടാണോ അങ്ങോട്ടെവിടെ, കുറേ കാലമായി. അപ്പോൾ അവിടെ പിന്നീടാണ് അറിയുന്നത് ഒത്തിരി പൊത്തുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് അധികാരികളും പറഞ്ഞാൽ അവരങ്ങ് പോവും, അവരാ മക്കളൊക്കെ വേറെ സ്ഥലത്തൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അവരും അങ്ങനെയാണെങ്കിൽ നോക്കിയിട്ടങ്ങ് പോകും ആരെങ്കിലും ചെയ്യുമെന്നുള്ളത്. അപ്പം ക്ലാസ് ടീച്ചറോ പ്രധാന അധ്യാപകരോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്തു കൊടുക്കുക. നമ്മളെ നിങ്ങളെ മക്കളെ പോലെ തന്നെയാണ് എല്ലാ കൊച്ചും. ഇപ്പോൾ എൻ്റെ മോളെ പോലെയാണ് മറ്റുള്ളവരും. അമ്മയ്ക്കും അച്ഛനും ഒക്കെ നന്നായിട്ട് വേദനിക്കും പോയി കഴിഞ്ഞാൽ. ആറ്റ് നോറ്റ് കിട്ടുന്നതായിരിക്കും, ഒരേ ഒരു കൊച്ചായിരിക്കും ചിലപ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരിടത്ത് ഇനി ഇങ്ങനെ അനാസ്ഥ അനാ എന്താണ് ഒരു പ്രശ്നവും വരാതെ ഏതെങ്കിലും സ്കൂളിലോ എവിടെയായാലും പബ്ലിക്കിൽ എന്ത് കണ്ടാലും നമുക്ക് മറ്റുള്ളവർക്ക് ഉപദ്രവമുള്ള എന്ത് കണ്ടാലും പ്രതികരിക്കുക. അത് ഒന്ന് മാറ്റി കിട്ടാൻ വേണ്ടി നമ്മൾ അധികാരികളെ അറിയിക്കുക. ചിലപ്പോൾ നല്ല നല്ല ആൾക്കാരുണ്ടാവും, അവരൊന്നും അവരെ ചെവിയിലോട്ട് എത്തത്തില്ല ഇത്. അപ്പോൾ അത് നമ്മൾ എത്തിച്ചു കൊടുക്കുക. ആർക്കും ഒരാപത്തും വരുത്താതെ ഇങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ പോകണം അല്ലേ? ഒരു കുടുംബത്തിലൊരു കൊച്ചു പോ എത്ര കാലം അത് ആ ഒരു നീറ്റൽ മാറിക്കിട്ടാൻ വേണ്ടി എത്ര സമയമെടുക്കും. ആർക്കും ഒന്നും വരാതിരിക്കട്ടെ. ഇപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങളെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിക്കുക. എടുത്ത് ചാടി ഇപ്പോൾ ഒരു കാര്യം പോയെന്ന് പറഞ്ഞാൽ നമുക്ക് തിരിച്ച് വാങ്ങാൻ പറ്റും. ഒരു ചെരുപ്പോ കുടയോ എന്തെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് പൈസ കൊടുത്ത് വാങ്ങാം. കുഞ്ഞുങ്ങളുടെ ജീവനൊക്കെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ എല്ലാവരെയും പിള്ളേരെ ഒക്കെ മോട്ടിവേഷൻ കൊടുക്കുക. അത് പോയി വീട്ടിൽ വന്ന് അടി കിട്ടും അങ്ങനെയുള്ള പേടിയിലൊക്കെ ആയിരിക്കും അവരെടുത്ത് ചാടുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് എൻ്റെ എനിക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching.